B J P ദേശീയ തലത്തിലും അതോടൊപ്പം തന്നെ കേരളത്തിലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനായി പോവുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് മുന്നോടിയായിട്ട് തന്നെയാണ് ദേശീയ തലത്തിൽ തന്നെ ജെ പി നദ്ദയ്ക്ക് പകരം പുതിയ ഒരാൾ എത്താൻ പോകുന്നത്. അതായത് ജെ പി നദ്ദയുടെ കാലാവധി കഴിഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേയധികം നാളുകളായി. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പുതിയ ഒരാൾ തലപ്പത്തേക്ക് വരണമെന്നുള്ളത് വളരെയധികം യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് നടക്കാൻ പോവുകയാണ്. അതായത് മാർച്ച് പതിനഞ്ചിനുള്ളിൽ തന്നെ, ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അന്തിമ തീരുമാനം, അതായത് ആരാണ് എന്നുള്ള ആ ഒരു ട്വിസ്റ്റ് പൊളിയാൻ പോവുകയാണ്. അതിനിപ്പോൾ ജെ പി നദ്ദയ്ക്ക് പകരം വരുന്നത് ഒരു വനിതയാണോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. കാരണം ബി ജെ പി സംബന്ധിച്ചിടത്തോളം വനിതകൾക്ക് ഏറെ പ്രാധാന്യം പല മേഖലയിൽ കൊടുക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി തലപ്പത്തേക്ക് വളരെ വലിയ തോതിലുള്ള ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ദേശീയ തലത്തിൽ തന്നെ. ഇനിയിപ്പോൾ നേരെ മറിച്ച് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു അഴിച്ചുപണി ഉണ്ടാകാനായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബി ജെ പിയുടെ കേരള തലപ്പത്തേക്ക് അധ്യക്ഷ സ്ഥാനം ഇനി ആരായിരിക്കും വഹിക്കാൻ പോകുന്നത്. അതായത് സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കുറേയധികം നാളുകളായി സുരേന്ദ്രൻ ഇന്ന് മാറും നാളെ മാറും എന്നൊക്കെ തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ വലിയ തോതിൽ നടക്കുന്നു. എന്നാൽ അതിനൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താനായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ വഴിയൊരുങ്ങിയിരിക്കുന്നത്. സുരേന്ദ്രൻ മാറിക്കൊണ്ട് മറ്റൊരാൾ ആ സ്ഥാനത്തേക്ക് വരുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയാനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. അതായത് സുരേന്ദ്രൻ മാറിക്കഴിഞ്ഞാൽ ആ സ്ഥാനത്തേക്ക് തീർച്ചയായിട്ടും വരാനായിട്ട് എല്ലാ അർത്ഥത്തിലും സാധ്യതയുള്ള ഒരു വ്യക്തി വളരെ വലിയ തോതിൽ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് ഇപ്പോഴുള്ളത്. നമുക്കറിയാം കേരള ബി ജെ പിയിൽ പല തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത്. അതായത് ഓരോരുത്തർ ഗ്രൂപ്പ് മാറി ഗ്രൂപ്പ് മാറി ഈ തരത്തിൽ പലർക്കും പാര പണിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് ഇപ്പോഴും കേരള ബി ജെ പിയിൽ പല തോതിൽ നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ചില പക്ഷങ്ങൾ ചേർന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രന് പാര വയ്ക്കുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ പല തോതിൽ നടന്നിട്ടുണ്ട്. അത് പല രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ ഇനിയിപ്പോൾ ബി ജെ പിയുടെ കേരള ഘടകത്തിന്റെ തലപ്പത്തേക്ക് വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ പോലും ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു വരവിനെ തടയാൻ പോലും പലതരത്തിലുമുള്ള നീക്കങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. പക്ഷേ അതെല്ലാം തന്നെ മറികടന്നുകൊണ്ട് ശോഭയെ ബി ജെ പി കേരളത്തിന്റെ തലപ്പത്തേക്ക് എത്തിക്കാനായിട്ട് കേന്ദ്രം തീരുമാനമെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ കേരള ഘടകത്തിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ അതിന് ഹൈ ചാൻസ് ആണ് നിലനിൽക്കുന്നത്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വളരെ വലിയ തോതിൽ തന്നെയാണ് സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് വനിതാ നേതാക്കൾക്ക് വളരെ വലിയ സ്ഥാനങ്ങൾ ബി ജെ പി പലയിടങ്ങളിൽ കൊടുക്കുന്നത്. ഏറ്റവും അവസാനമായി കണ്ട ഒരു കാഴ്ച തന്നെയാണ് ഡൽഹി മുഖ്യമന്ത്രി, അതൊരു വമ്പൻ ട്വിസ്റ്റ് തന്നെയായിരുന്നു അവിടെ ഒരു വനിതാ നേതാവിനെ മുഖ്യമന്ത്രിയാക്കി മാറ്റിയത്. ഇനിയിപ്പോൾ അടുത്ത ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നത് ബി ജെ പി ദേശീയ തലത്തിൽ നദ്ദയ്ക്ക് പകരം ആര് വരുമെന്നുള്ള ചോദ്യം, അതൊരു വനിതാ നേതാവ് തന്നെയായിരിക്കുമോ എന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യം. അതുപോലെ തന്നെയാണ് കേരള ഘടകത്തിലും ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ശോഭ തന്നെ ആയിരിക്കുമോ ഇനി ബി ജെ പിയുടെ പ്രസിഡന്റായി വരാൻ പോകുന്നത്, വനിതാ തലത്തിൽ ശോഭയെ ആ ഒരു തരത്തിലേക്ക് ആ ഒരു പദവി ഏൽപ്പിക്കുമോ എന്നുള്ള തരത്തിൽ. സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം സുരേന്ദ്രന് നിലവിൽ എല്ലാ തരത്തിലും പടിയിറങ്ങാനായിട്ടുള്ള അവസരമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. സുരേന്ദ്രൻ തന്നെ പറഞ്ഞു സ്ഥാനമൊഴിയാനായിട്ട് തയ്യാറായി നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്നുള്ള തരത്തിൽ. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും അത് സംഭവിക്കാമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ സുരേന്ദ്രൻ ഇനിയിപ്പോൾ ഈ പറയുന്ന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറിയാൽ തന്നെയും, ഇനിയിപ്പോൾ സുരേന്ദ്രന് പകരം പുതിയ ഒരാളെ കൊണ്ടുവരുന്ന ആ ഒരു സാഹചര്യമായാൽ തന്നെയും സുരേന്ദ്രൻ എന്തായാലും ബി ജെ പി കേന്ദ്ര നേതൃത്വം വേറെ പല സ്ഥാനങ്ങളും കൊടുക്കാനായിട്ടുള്ള ചാൻസ് വളരെയേറെ കൂടുതലാണ്. കാരണം നമുക്കറിയാം, കേരള ഘടകത്തിൽ ഇപ്പോൾ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന തലപ്പത്തുണ്ടായിരുന്ന വ്യക്തികൾ തന്നെയാണ് ഈ പറയുന്ന കുമ്മനം രാജശേഖരനും അതോടൊപ്പം തന്നെ ശ്രീധരൻ പിള്ളയും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ബി ജെ പി ഈ ഒരു സ്ഥാനത്ത് നിന്ന് മാറിയതിന് ശേഷം ഗവർണർ സ്ഥാനമാണ് കൊടുത്തതെന്ന് പറയുന്നത്. കേരളം വിട്ടുകൊണ്ട് മറ്റു സംസ്ഥാനത്ത് ഇവരെ കൊണ്ടുപോവുകയായിരുന്നു, അതും വലിയ പദവികൾ കൊടുത്തുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ആയാലും ഈ ഒരു കേരളത്തിലെ തലപ്പത്ത് നിന്ന് മാറിയതിന് ശേഷം, ബി ജെ പി തലപ്പത്ത് നിന്ന് മാറിയതിന് ശേഷം സുരേന്ദ്രന് തീർച്ചയായിട്ടും മറ്റൊരു ലോട്ടറി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത് ചിലപ്പോൾ സുരേന്ദ്രനെ തേടി വന്നേക്കാം, കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് തന്നെ ആ ഒരു നീക്കം ഉണ്ടായേക്കാം. എന്തായാലും ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കേരള ഘടകത്തിന് ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ശോഭാ സുരേന്ദ്രൻ. അതൊരു യാഥാർത്ഥ്യമായി തന്നെ മാറിയിരിക്കുന്നു. കാരണം ശോഭയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള മുന്നേറ്റമാണ് ഇപ്പോൾ കേരളത്തിൽ ശോഭ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി നേതാവെന്നുള്ള രീതിയിൽ, ഒരു വനിതാ നേതാവെന്നുള്ള രീതിയിൽ ശോഭയുടെ ഒരു വലിയ തരത്തിലുള്ള ജനസ്വീകാര്യത അത് കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് കേരള ബി ജെ പിയിൽ പലരും ശ്രമിച്ചാൽ പോലും അത് നടക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ അത് ആ ഒരു തരത്തിൽ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം കേന്ദ്ര നേതൃത്വം തന്നെ ശോഭയെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ശോഭയെ സംബന്ധിച്ചിടത്തോളം ശോഭയ്ക്ക് ബി ജെ പി തലപ്പത്തേക്ക് എത്താൻ സാധിക്കുമെന്നുള്ളത് നിലവിലത്തെ കേന്ദ്രത്തിന്റെ ഓരോ നീക്കങ്ങൾ കാണുമ്പോഴും അടിവരയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും അന്തിമ തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകാനാണ് സാധ്യത എന്ന് പറയുന്നത്. അതിൽ പറയുന്ന കണക്ക് തന്നെ ശോഭയെ സംബന്ധിച്ചിടത്തോളം ആയാലും സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ആയാലും എന്ത് തീരുമാനമാണ് അന്തിമഘട്ടത്തിൽ കേന്ദ്രം എടുക്കുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ കേന്ദ്ര നേതൃത്വം ദേശീയ തലത്തിൽ ജെ പി നദ്ദയ്ക്ക് പകരം എന്തായാലും പുതിയ ആളെ കൊണ്ടുവരുന്നത്. അത് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ, അതായത് ഇനിയിപ്പോൾ മാർച്ച് പതിനഞ്ചെന്ന് പറയുന്നത് ചുരുങ്ങിയ ദിവസങ്ങൾ തന്നെയാണ്. ആ ദിവസത്തിനുള്ളിൽ തന്നെ അതിനൊരു അന്തിമ തീരുമാനമുണ്ടാകുന്ന സാഹചര്യത്തിൽ ഈ കാര്യങ്ങൾ മാറുമ്പോഴത്തേക്കും അത് കഴിഞ്ഞോ അല്ലെങ്കിൽ അതിന് മുന്നെയോ കേരളത്തിൻ്റെ കാര്യത്തിൽ എന്താണ് തീരുമാനം എന്നുള്ളത് തീർച്ചയായിട്ടും വളരെയധികം ട്വിസ്റ്റ് നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതിലേറ്റവും എടുത്തു പറയാനുള്ളത്, സുരേന്ദ്രൻ മാറിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ചാൻസ് നിലനിൽക്കുന്ന ഒരു പേരെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കേരള ബി ജെ പി ഘടകത്തിൽ ഒരു വനിതാ നേതാവ് തന്നെയാണോ കേരളത്തിൽ ബി ജെ പിയെ നയിക്കാനായി ഇനി പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഏവരും കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.